ചിങ്ങമാസത്തിലുള്ള പൊന്നോണം അത് കേരളത്തിലുള്ള എല്ലാവരും തന്നെ എന്ന് പറയാം, ജാതി മതഭേദമന്യേ എന്ന് തന്നെ കൃത്യമായിട്ട് പറയാം, ആഘോഷിക്കുന്നുണ്ട്. കാലാകാലങ്ങളായിട്ട് ആഘോഷിച്ചു വരുന്നുണ്ട്. ഇപ്പൊ കുറച്ച് കാലമായിട്ട് ഓണം വരുമ്പോൾ കുറെ ഉസ്താദുമാര്, അതുപോലെ മുസ്ലിം സമുദായത്തിലെ ചില അവരുടെ നേതാക്കന്മാര് എന്ന് സ്വയം വിധിച്ചിട്ടുള്ള കുറെ ആളുകൾ അനാവശ്യമായിട്ട് ഓണാഘോഷത്തിൻ്റെ മേലെ ചൊറിഞ്ഞ് മാന്തി കീറി പൊട്ടിച്ച് ഹിന്ദുക്കളുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്, ഹിന്ദുക്കളെ വേദനിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സിംസറുൾ എന്ന് പറയുന്ന ഒരു തലയെക്കെട്ടുകാരനാണ് ഇത് ആദ്യം തുടങ്ങി വെച്ചത്. അയാൾ പറഞ്ഞു ഡിപ്ലോമാറ്റായിട്ട്. എന്ത് ഡിപ്ലോമസി? ഇവിടെ ബാക്കിയുള്ളവർക്കൊന്നും ബുദ്ധിയില്ലേ? ഏതായാലും ഒന്നേ പറയാനുള്ളൂ, ഇത്തരണത്തിൽ ഒന്നേ പറയാനുള്ളൂ, ഈ പരിപാടി നിർത്തിവെക്കുന്നതാണ് നല്ലത്, ഇത് നിർത്തിവെക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ അത് വലിയ അപകടത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കും. ഓണം നാളെ ഓണമാണ്, ഇന്ന് ഉത്രാടമാണ്. ഓണത്തിന്റെ മഹിമ ഉത്രാടത്തുനാളാണ്. അന്ന സമയത്താണ് എല്ലാവരും ഇളകിയാട്ടമാണ്, ഓട്ടമാണ്, അതിന് ഉത്രാടപ്പാച്ചിലെന്ന് പറയും. ഓണം ദിവസം അത് വീടിനകത്ത് എല്ലാവരും ആഹാരം കഴിച്ച് അതിന് അപ്പൊ അവിടെ ഒരു ഒരു മയക്കത്തിന്റെ ഒരു അവസ്ഥയുള്ളത്. യഥാർത്ഥത്തിൽ ഊർജ്ജസ്വലമായിട്ടുള്ള ഓണം എന്ന് പറയുന്നത് ഉത്രാടമാണ്. തിരുവോണം നാളെ. ഇത് കാലാകാലങ്ങളായിട്ട് ഓണം എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുക്കളുടെ അങ്ങനെയല്ല, ആചാരങ്ങളൊക്കെ ഉണ്ട്, ഹിന്ദുക്കളാണ് കാര്യമായിട്ട് ആചരിച്ചിരുന്നത്. ഇന്നിപ്പോൾ അതല്ല സ്ഥിതി, എല്ലാവരും അവിടെ കൂട്ടത്തിൽ കൂടുന്നു. അവര് ഓണപ്പാട്ടുകള്, പൂക്കളമിടല് എന്നിത്യാദി കാര്യങ്ങൾ, ജാതി മത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. ഞാനിവിടെ താമസിക്കുന്നതിൻ്റെ അവിടെ നിന്നൊരു മൂന്നാല് കിലോമീറ്റർ മൂന്നാല് കിലോമീറ്റർ ഇല്ല, അത് രണ്ട് വഴിയുണ്ട്. ഒരു വഴി കൂടെ പോകുന്ന സമയത്ത് കുറച്ച് വളഞ്ഞ് പോകണം, അല്ലാതെ വഴിയുണ്ട് അത്ര. അത് ഇവിടെ നോക്കിയാൽ അവർ ആ കുരിശിൻ്റെ അടയാളം കാണാൻ പറ്റും. അപ്പം അവിടെയുള്ള അവിടെ സ്ഥിരം പോകുന്ന ഒരു ഫാമിലി പറയാണ്, ഓണാഘോഷം ഉണ്ടെന്ന് അവിടെ, നാളെ ഓണാഘോഷം ഉണ്ടെന്ന് അവിടെ, ഓണസദ്യ ഉണ്ടെന്ന് അവിടെ. അപ്പം ആയതുകൊണ്ട് തന്നെ ഓണം അത് ഹിന്ദുക്കൾക്ക് മാത്രം വിധിച്ചത്, ശിവരാത്രി ഹിന്ദുക്കൾക്ക് മാത്രം വിധിച്ചത്, റംസാൻ മുസ്ലിങ്ങൾക്ക് മാത്രം വിധിച്ചത്, ആ ഒരു കോൺസെപ്റ്റ് കേരളത്തിലില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നാലഞ്ചഞ്ചാറ് വർഷമായിട്ട് ഒരു സിംസറുൾ, അയാളുടെ പേര് മുഴുവൻ എനിക്കറിയില്ല, സിംസറുൾ ഹക്ക്, ഞാൻ പേര് തെറ്റായിട്ട് പറയാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ തപ്പി തപ്പി, ഹക്ക് ഹുദവി എന്നാണോ മറ്റോ പേര്, സിംസറെന്ന് എനിക്കറിയാം. അദ്ദേഹം അറേബ്യൻ പ്രദേശത്ത് എവിടെയാണ്, അബുദാബിയിലോ മറ്റോ ആണ് ജീവിക്കുന്നതാണ് എൻ്റെ അറിവ്, അതാണ്. എനിവേ, അദ്ദേഹമാണിത് തുടക്കം വെച്ചത്. ഓണാഘോഷം അത് ഡിപ്ലോമാറ്റിക്കായിട്ട് എന്നുള്ള അനാവശ്യമായിട്ടൊരു വാക്ക് ഉപയോഗിച്ചു. അനാവശ്യം തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം അതിൻ്റെ വഴിക്ക് അത് വിട്ടുകൊടുത്ത ഇവിടെ ഇവിടെ ഈ തെരുവിലുള്ള ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഇവർക്കൊന്നും അവർക്ക് ഒരു ഭ്രാന്തുമില്ല, ഒരു വർഗീയതയില്ല, ഒരു മതവും കാര്യങ്ങളൊന്നുമില്ല. അപ്പുറത്തെ കല്യാണിക്കുട്ടി അമ്മയ്ക്കും ഇപ്പുറത്തെ ഖദീജ ഉമ്മയ്ക്കും അവരെ സംബന്ധിച്ചിടത്തോളം ആ ഞങ്ങള് മുസ്ലിങ്ങളാണ്, ഒരു വിഷമം വരുമ്പോൾ എൻ്റെ ബദരീങ്ങളെ എന്ന് പറയും, മറ്റാള് എൻ്റെ ഗുരുവായൂരപ്പാന്ന് പറയും. ഇതാണ് അവരുടെ മതം, അത്രയേ ഉള്ളൂ. അതിനപ്പുറം അവരിൽ പല കാര്യങ്ങളും കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നത് അത് ഹിന്ദുക്കളുടെ ഇടയിലുള്ള സന്യാസിമാരാണെങ്കിലും ആർ എസ് എസ്സുകാരാണെങ്കിലും സംഘപരിവാറുകാരാണെങ്കിലും ഇപ്പുറത്തെ ഉസ്താദുമാരാണെങ്കിലും വലിയ തെറ്റ് തന്നെയാണ് ചെയ്യുന്നത്. സ്വച്ഛന്തമായിട്ട് കിടക്കുന്ന മാനസ സരോവരത്തെ സരോവരത്തിലേക്ക് വലിയൊരു പാറക്കല്ല് കൊണ്ടിടുന്ന പോലെയാണ്. അപ്പൊ അതിങ്ങനെ ഇളകും, അതിൻ്റെ അടിയിലുള്ള ചെളിയും ചോ ചേറൊക്കെ മേലോട്ട് ഉയർന്നു വരും. അത് കണ്ട് രസിക്കുക. അപ്പൊ അതോടൊപ്പം തന്നെ അതിനകത്തുള്ള കുറെ ജീവജാലങ്ങൾ ചത്തും പോകും. ആ ഒരു പ്രവർത്തനമാണ് ഓണം വരുന്ന സമയത്ത് കുറെ ഉസ്താദുമാർ ചെയ്തു വെക്കുന്നത്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഏതെങ്കിലും ഒരു ഹിന്ദു, അല്ലെ ഏതെങ്കിലും ഹിന്ദു സന്യാസി, അല്ലെ ഏതെങ്കിലും ഹിന്ദു വൈദികൻ, അല്ലെ ഏതെങ്കിലും ഹിന്ദു നേതാവ്, ഇവരാരെങ്കിലും നിങ്ങൾ റംസാൻ ആഘോഷിക്കരുത്, നിങ്ങൾ വലിയ പെരുന്നാൾ ആഘോഷിക്കരുത്, നിങ്ങൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കരുത്, നിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കരുതെന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇപ്പൊ കുറെ ആർ എസ്സുകാരത് ചെയ്യുന്നതായിട്ട് പലയിടത്തും ചില സ്വരങ്ങൾ കേൾക്കുന്നുണ്ട്. മറ്റേ ക്രിസ്മസിന് നക്ഷത്രം വെക്കരുതെന്നൊക്കെ. ആര് മൈൻഡ് ചെയ്യുന്നു? എല്ലാവരും അത് ചെയ്യുന്നുണ്ട്. കാരണം ഇവരൊന്നുമല്ലല്ലോ, ഇവരുടെ ഹിന്ദുക്കളുടെ മൂക്കിൽ കയറിട്ടിട്ട് അവരെ കയ്യിൽ കൊടുത്തിട്ടൊന്നുമല്ലല്ലോ നിങ്ങൾ മേച്ചുകൊണ്ട് നടക്കാൻ പറഞ്ഞിട്ട്. ഇവിടെ ഒരു കാലഘട്ടത്തില് ഹിന്ദുക്കളങ്ങനെ മേച്ചുകൊണ്ട് നടന്നിരുന്നു. ഇപ്പൊ അത് പറ്റില്ല, അവർ ലോകം കണ്ടവരാണ്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളും അവരും പള്ളിയിൽ പോകുന്നുണ്ട്, അച്ഛന്മാരെ കാണുമ്പോൾ നമസ്കാരം അച്ഛോ എന്ന് പറയുന്നുണ്ട്, ഈശോ മിശിഹായെ സ്തുതിയായിട്ടിരിക്കട്ടെ പറയുന്നുണ്ട്. പക്ഷെ അച്ഛൻ അച്ഛൻ്റെ കയ്യിൽ അവര് കയറ് കൊടുത്തിട്ടില്ല. ഇവരെ മൂക്ക് തുളച്ചൊരു മൂക്കയറിട്ടിട്ട് അത് കെട്ടിക്കൊണ്ട് നടന്നു അച്ഛോ എന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തിട്ടൊന്നുമില്ല. അവരച്ഛനും ചോദ്യം ചെയ്യും. ഈ ഒരു അവസ്ഥ അത്രത്തോളം എത്തിച്ചേർന്നിട്ടില്ല മുസ്ലിം സമുദായത്തിലെങ്കിൽ പോലും അവിടേക്കാണ് പോകുന്നത്. ആവശ്യത്തിലേറെയുള്ള റെസ്ട്രിക്ഷൻസ്, ആവശ്യത്തിലേറെയുള്ള അടിച്ചമർത്തലുകൾ അടിച്ചമർത്തലുകൾ do and don'ts ഉണ്ട്. യമ നിയമങ്ങൾ എന്ന് പറയും ഈ മറ്റേ ഹൈന്ദവ സംസ്കൃതിയിൽ യമവും നിയമവും, ചെയ്യാവുന്നതും ചെയ്യാൻ പാടില്ലാത്തതും. പക്ഷെ ഇവിടെ ഏറ്റവും ഡോൺസ് മാത്രമേ ഉള്ളൂ. അത് പാടില്ല, ഇത് പാടില്ല, ഇങ്ങനെ പാടില്ല, അങ്ങനെ പാടില്ല, ഇത് പാടില്ല, ഇങ്ങനെ പാടില്ല, അങ്ങനെ പാടില്ല എന്നൊക്കെ പറയും. പക്ഷേ ആ മുസ്ലിം സമുദായത്തിൽ തന്നെ ഉന്നത കുലജാതന്മാരെന്നൊരു പാർട്ടികളുണ്ട്, അതൊക്കെ കയ്യിൽ പൈസയുള്ളവർ. അവര് അവരെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് ചെയ്താലും അവിടേക്ക് തിരിഞ്ഞു നോക്കില്ല. അതൊക്കെ ഞാൻ പിന്നെ വിശദമായിട്ട് പറയുന്നില്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലായാലും എന്തായാലും എല്ലാ ഓണം വരുമ്പോഴും ഈ ഉസ്താദുമാരും അതുപോലെ തന്നെ അതിൻ്റെ തലപ്പത്ത് നിൽക്കുന്ന ചില ആളുകളും പേരെടുത്ത് ഞാൻ പറയാം, എന്ത് അത് ചെയ്യാത്തവരുടെ പാണക്കാട്ട് തങ്ങന്മാരെന്ന് പറയുന്നുണ്ടോ?
അല്ലെങ്കിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർ അവർകളത് പറയുന്നുണ്ടോ? അതല്ലെങ്കിൽ അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം ഇത് പറയുന്നുണ്ടോ? വേറെ കുറെ ചോട്ട മൂട്ട ഡോക്കിലികളായിട്ടുള്ള കുറെ എണ്ണം ഞങ്ങളുണ്ട് ഇവിടെ നിന്ന് കാണിക്കാൻ വേണ്ടി കുറെ തലയെക്കെട്ടുകാർ വന്നിട്ടാണ് ഈ വൃത്തികേട് കാണിക്കുന്നത്. പക്ഷെ അതിൻ്റെ അവരിത് കാണിക്കുന്ന വാസ്തവത്തിൽ അവരൊരു പടകത്തിന്റെ മേലൊരു തിരി കൊളുത്തി വിടുന്നു, അത് കണ്ടിട്ട് അവർ രസിക്കുന്നു. പക്ഷെ പടകം പൊട്ടി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിന്റെ സ്ഥിതി അതാണ്. ഇപ്പുറത്തെ പൊട്ടാസും അപ്പുറത്തെ തീപ്പൊരിയായിരിക്കുന്നത്. ദൈവം ഒരു തട്ടിങ്ങോട്ട് തട്ടി കഴിഞ്ഞാൽ ഇത് അവിടെ മുട്ടിയാ ഇവിടെ മുട്ടിയാ കഴിഞ്ഞു കഴിഞ്ഞു. ഒരു പടകം പൊട്ടിച്ചു, പക്ഷെ അത് കമ്പം വരെ പൊട്ടുമെന്നുള്ളത് ഇവരാരും അറിയുന്നില്ല. എല്ലാ ഓണം വരുമ്പോഴും ഇവർ ടി വി ചാനലിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും മറ്റേ യൂട്യൂബിലേക്ക് വന്ന് പറയേ, നമ്മൾ ആചരിക്കരുത്, ഹിന്ദുക്കളുടെ ഓണം നമ്മൾ ആചരിക്കാൻ പാടില്ല, അവർ ബഹുദേവത ആരാധകരാണ്, നമ്മൾ ഏകദേവത ആരാധനയാണ്. യഥാർത്ഥത്തിലുള്ള ഹൈന്ദവ സംസ്കൃതി എന്താണെന്ന് അറിഞ്ഞാലേ ഇവരുടെ ഇത്തരം ജൽപ്പനങ്ങൾക്ക് മാറ്റം വരുള്ളൂ. അതറിയുന്നവരുണ്ട്, അതറിയുന്നവരുണ്ട്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയൂ ഹിന്ദുക്കൾ ബഹുദേവത ആരാധകരാണെന്ന്? ബഹുദേവതാ സ്വരൂപങ്ങളിലൂടെ അവര് ഏകദൈവത്തെ ആരാധിക്കുന്നവരാണ്. ബ്രഹ്മസത്യം ജഗന്മിഥ്യ, അതാണ് അവരുടെ ആപ്തവാക്യം. അത് മാത്രമാണ് സത്യം, പരമദൈവതം മാത്രമാണ് സത്യം. ഞങ്ങൾക്കിത് വിളിച്ചു പറയാൻ പറ്റും, അള്ളാഹു മാത്രമാണ് സത്യം, ലാ ഇലാഹ ഇല്ലല്ലാ. പതിനായിരം വട്ടം വിളിച്ചു പറയാം, ഞാൻ സന്യാസിയാണ്, ഹിന്ദു സമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറയാം. പക്ഷെ അവരെങ്ങനെയാ കേൾക്കാന്നറിയോ? ബ്രഹ്മസത്യം, ബ്രഹ്മം മാത്രം സത്യം. കാണുന്ന കേൾക്കുന്ന അനുഭവിക്കാൻ കഴിയുന്ന ലോകം മുഴുവൻ മിഥ്യയാണ്, ഉള്ള പോലെ തോന്നുന്നത് മാത്രമാണ്. പരമമായ സത്യം അതിലെല്ലാത്തിനും അടിസ്ഥാനമായിട്ട് ആരാരും ചോദ്യം ചെയ്യപ്പെടാതെ അങ്ങ് മുതൽ ഇങ്ങ് വരെ ഓതപ്രോതമായിട്ട് ഘനരൂപമായിട്ട് നിലകൊള്ളുന്ന പരമദൈവതം, that is Allahu, that is Jehovah, that is ബ്രഹ്മം. അത് പറയാൻ എനിക്ക് പഠിക്കേണ്ട ആവശ്യമില്ല, എന്നെ ആരും തല്ലാനും വരില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ലാ ലാ ഇലാഹ ഇല്ലല്ലാ. പക്ഷെ അതേ സമയത്ത് അനാവശ്യമായിട്ട് ഈ ഓണത്തിന്റെ സമയത്തേക്കും വരുന്ന സമയത്ത് ഇങ്ങനെ വരുന്ന കുറേ ആളുകൾ, അവരുടെ പേര് ഊശാമ്പി എന്ന് ഞാൻ ആ വാക്കൊന്നും ഉപയോഗിക്കുന്നില്ല, ഇവർ വന്ന് പറയും ഓണം ആഘോ ആഘോഷിക്കരുത്, ഡിപ്ലോമാറ്റിക്കായിട്ട് ആഘോഷിക്കാൻ പാടുള്ളൂ, അവർ അവർക്ക് ആചാരമുണ്ട്, അനുഷ്ഠാനമുണ്ട്. ആചാരങ്ങളെ ഉപചാരങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മണ്ണ് കൊണ്ട്, എൻ്റെ വീട്ടിലുണ്ടായിരുന്നു മണ്ണ് കൊണ്ട് നാലഞ്ച് ഇങ്ങനെ ഈ ആകൃതിയിൽ ഇങ്ങനെ ആകൃതിയിൽ മണ്ണുണ്ടായിട്ട് ദ്വാരയ്ക്കും തുളച്ച് കുറേ മുക്കുറ്റി പോക്കും ചൂടി അവിടെ കുറച്ച് വെള്ളമൊക്കെ തളിച്ചതല്ല, അത്ര മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലൊക്കെ അവിടെ കോഴിക്കോടുണ്ടായിരുന്നു, വലിയ കോഴിക്കോട്, അതിൽ കോഴിയൊന്നുമില്ല, അവിടെ കൊണ്ടിട്ടിരുന്നത്. പിന്നത്തെ വർഷം വരുമ്പോൾ വീണ്ടും അതിൻ്റെ മേലെ കുറച്ച് വെള്ളമൊക്കെ നനച്ച് ഒന്ന് വൃത്തിയാക്കി വീണ്ടും അത് തന്നെ വെച്ചിരുന്നത്. അവർക്കത് വലിയ ആചാരങ്ങളോ വാമനമൂർത്തിയോ തൃക്കാക്കര മൂർത്തിയോ അതൊന്നും അവർക്ക് കാര്യമല്ല. പക്ഷെ ആവശ്യമില്ലാതെ ഇവരുടെ മനസ്സിലേക്ക് വിഷം കുത്തിത്തിരുകുക ഈ തലയെക്കെട്ടുകാർ ചെയ്യുന്നത്. അവരെ സംബ ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ, അവര് അവരവരാണ് ഈ നെറികേട് കാണിക്കുന്നത്. പക്ഷെ അനുഭവിക്കുന്ന ആരാണ്? അനുഭവിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ മതത്തിന്റെ പേരിൽ മുഖാമുഖം നോക്കി നിൽക്കുകയാണ്. ആരാണ് അസ്ത്രം ചെയ്യാൻ പോകുന്നത്? ഇപ്പുറത്തെ പാണ്ഡവന്മാർ അപ്പുറത്തെ കൗരവന്മാർ നിൽക്കുന്ന പോലെ. എന്നിട്ട് ദുര്യോധനൻ കിടന്ന് ഓടി നടക്കുകയാണ് പേടിച്ചിട്ട്. യുദ്ധം ആരംഭി ഉടനെ തന്നെ ആ പേടി മാറ്റാൻ വേണ്ടി ഭീഷ്മാചാര്യരാണ് ആദ്യം യുദ്ധം ആരംഭിച്ചത്. ആദ്യം യുദ്ധം ആരംഭിക്കുന്നവൻ തോൽക്കുമെന്നുള്ള കാര്യം എനിക്കറിയാം കൃഷ്ണ എന്ന് മനസ്സ് നൊന്ത് വിലപിച്ചവനാ ഭീഷ്മാചാര്യർ. ഇപ്പൊ ഈ യുദ്ധം ആരംഭിക്കുന്ന ആരാണ്? ഈ സിംസറിനെ പോലുള്ള ആള്, പിന്നെ ആലപ്പുഴയിൽ ഒരുത്തനുണ്ട് മഹാപണ്ഡിതൻ. ഇവനൊക്കെയാണ് വാസ്തവത്തിൽ ഈ യുദ്ധം ആരംഭിക്കുന്നത്, അനാവശ്യമായിട്ട് വിഷം കുത്തിത്തിരിക്കുന്നത്. ഒരു ടീച്ചർ പറഞ്ഞു, അവരവരുടെ കുട്ടികളോടാ പറഞ്ഞു, വാട്സപ്പിലൂടെയാണ് പറഞ്ഞത്. അത് പിന്നെ പുറത്തേക്ക് എത്തി. അത് അവർ പറഞ്ഞെന്താ, ഇത് ഹിന്ദുക്കളുടെ ആഘോഷമാണ്, അത് നമ്മൾ സ്കൂളിൽ ആഘോഷിക്കേണ്ട ആവശ്യമില്ല. അവരൊരു സ്ത്രീ, അവരിതൊന്നും പറഞ്ഞിട്ട് പറഞ്ഞില്ല, പക്ഷെ അത് എവിടെ എത്തിച്ചേർന്നു ആലോചിച്ച് നോക്കുക. അതും വെച്ചുകൊണ്ട് അതിനെ മാന്തി പൊന്തിച്ച് അതിനെ കീറി പെറുക്കി രക്തം വരുത്തി ചളമാക്കി ഒരവസ്ഥയിൽ എത്തിച്ചല്ലോ, ഓണത്തിന് എത്തിച്ചല്ലോ. ഇത് തുടങ്ങിയിട്ട് നാലഞ്ച് വർഷമായി, പലപ്പോഴായിട്ട് തുടങ്ങിയിട്ട് നാലഞ്ച് വർഷമായി. ഏതായാലും ഒരു കാര്യം ഇവർ മനസ്സിലാക്കണം, എനിക്കിപ്പോൾ നൂറുകണക്കിന് ആളുകളാണ് നൂറുകണക്കിന് ആളുകളാണ് ആശംസകൾ അയക്കുന്നത്. സ്വാമിയുടെ ഓണം എത്രത്തോളമായി, സ്വാമി പായസം വയ്ക്കുമ്പോൾ ഞങ്ങളെ ഓർമ്മിക്കണേ എന്നൊക്കെയും പറഞ്ഞ്, മാത്രമല്ല ഞങ്ങൾ പായസം വെച്ചിട്ടുണ്ട് ആ സ്വാമിക്ക് എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് ഗ്ലാസ്സൊക്കെയും കാണിച്ച്. വിഷു വരുന്ന സമയത്ത് എനിക്ക് നൂറുകണക്കിന് മുസ്ലിങ്ങളാണ് വിഷു കൈനീട്ടം തരുന്ന ആചാരമല്ലേ. വിഷു കൈനീട്ടം എന്ന് പറഞ്ഞാൽ പൈസയായിട്ട് ചിലർ അയക്കും, ചിലവർ അഞ്ഞൂറിൻ്റെ ആയിരത്തിൻ്റെ നോട്ട് വാട്സപ്പിലായിട്ട് ചിത്രം വെച്ചിട്ട് ഇതാ സ്വാമിക്ക് എൻ്റെ വക വിഷു കൈനീട്ടം തമാശയ്ക്ക്. അപ്പം ഇതിന് ഇതിന് ഇത്ര മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും ഓണസദ്യ ഉണ്ടാൽ, ഏതെങ്കിലും ഓണം അടുത്ത വീട്ടിലെ ആരെങ്കിലും ഓണം ആഘോഷിക്കുന്ന സമയത്ത് അവിടെ പോയിട്ടൊന്നും ചെന്ന് നിന്നാൽ നശിച്ചു പോകുന്നതാണോ ഇസ്ലാം? ഏ നശിച്ചു പോകുന്നതാണോ ഇസ്ലാം? ഒരാളുടെ മനസ്സിലുള്ള അള്ളാഹുവിന് അള്ളാഹു എന്ന സങ്കല്പം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന സങ്കല്പം, റസൂലുള്ള, അതായത് മറ്റേ മറ്റേ പ്രവാചകനായിട്ടുള്ള നബി തിരുമേനി, അദ്ദേഹത്തെക്കുറിച്ചുള്ള സങ്ക അദ്ദേഹത്തെക്കുറിച്ചുള്ള വിചാരങ്ങളും ബഹുമാനങ്ങളും സ്നേഹങ്ങളും ആദരവും ഇതൊക്കെ നശിച്ചു പോകുമോ? ഏതെങ്കിലും ഒരു ഹിന്ദു വീട്ടുകാരെ ക്ഷണിക്കുന്നു, അവിടെ ക്ഷണിക്കുന്ന സമയത്ത് അവിടെ പോയിട്ട് ആഹാരം കഴിക്കുന്നു. അങ്ങനെ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് ഇവിടെ തൃശ്ശൂരൊക്കെയുള്ള ഹോട്ടലുകളിൽ ഓണം ദിവസത്തിൽ അവിടെ സദ്യയുണ്ട്. മുന്നൂറ് രൂപ മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് അവരുടെ ഒരു ഇല ചോറിന് ചോറിന് വലിയ ഇല വെച്ചിട്ട് നമുക്ക് മറ്റേ ബുൾഡോസർ കൊണ്ടുവരണം, അവിടെ നിന്ന് ഇവിടെ ജെ സി ബി തോണ്ടിയെടുക്കാം. അത്രത്തോളം വിഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് അത് കഴിക്കാൻ മുസ്ലിങ്ങൾ പോകുന്നില്ലേ, ക്രിസ്ത്യാനികൾ പോകുന്നില്ലേ? ഏഹ് അവരൊക്കെ ആവശ്യമില്ലാതെ ചൊറിയുന്നൊരു തൊഴിലാക്കി മാറ്റിയെടുത്ത ഈ തലയെക്കെട്ടുകാർ അവർ ചെയ്യുന്നത് എന്താണെന്ന് അവരറിയുന്നില്ല. യേശു ക്രിസ്തു പറഞ്ഞ പോലെ വലിയ രൂപത്തിലുള്ള അവരവരുടെ ആളുകളെ, അവരെയും അവരുടെ ആളുകളെയും ഒപ്പം ഈ ഇസ്ലാമിനെയും ഇവിടെയുള്ള തീവ്രവാദികളുടെ മുമ്പിൽ ഇട്ട് കൊടുക്കുകയല്ലേ അവർ ചെയ്യുന്നത്, തല വെച്ച് കൊടുക്കുകയല്ലേ അവർ ചെയ്യുന്നത്. നാളെ അവരുടെ ഭാഗത്തുനിന്ന് ഇത്തവണ തന്നെ പലരും എന്നോട് വിളിച്ചു ചോദിച്ചു, സ്വാമി വലിയ രൂപത്തിൽ ഇതൊക്കെയും പറയുന്നുണ്ട്, ഓണത്തെക്കുറിച്ച് എന്തെല്ലാം അവഹേളനങ്ങളാണ് അവർ പറഞ്ഞു പരത്തുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അവഹേളനമൊന്നും പറയുന്നില്ലല്ലോ. അവരുടെ ആചാരങ്ങളിൽ ആചാരവും അതുപോലെ തന്നെയുള്ള അനുഷ്ഠാനാദികളൊന്നും ഏറ്റുവാങ്ങരുത്, ഓണം ആഘോഷിച്ചോളൂ എന്ന് ഞാനത് സമരസപ്പെടുത്താൻ നോക്കുകയാണ്. പക്ഷെ അവർ പറഞ്ഞ ഒരാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, അയാളൊരു പഠിപ്പാളിയാണ്. അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, സ്വാമിജി അവർ പറയുന്നത് എൻ്റെ ഭാര്യയും എൻ്റെ അമ്മയും, ഞങ്ങൾ ഒരിക്കൽ പോലും ആർ എസ് എസ്കാരുമല്ല, ഞങ്ങൾ തീവ്രവാദികളുമല്ല, പക്ഷേ എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും അല്ല എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയും ഏറ്റെടുത്ത് എന്താ ഇവരിങ്ങനെ ഓണത്തിനെ അവഹേളിക്കുന്നതെന്ന് സാധാരണക്കാർ മനസ്സിലാക്കുന്നത്. ഓണം വന്നാൽ കുമാർക്ക് കലി ഇളകി, ഓണം വന്നാൽ തലയിൽ കെട്ടുകാർക്ക് തലയിൽ തലയിൽ മറ്റേ പിരിലൂസ് ഇളകി. പന്ത്രണ്ട് മണിയാകുമ്പോൾ ബാരാബജ എന്ന് പറയും. ഈ മറ്റേ എന്തായാലും പറയും നമ്മളുടെ പഞ്ചാബികളെ കളിയാക്കും, ആ ബാരാബജ ആത്മീന്ന്, ബാരാബജ ബന്ദർന്ന്, ബാരാബജ കുരങ്ങാൻ, പന്ത്രണ്ട് മണി കുരങ്ങാൻ. പന്ത്രണ്ട് മണിയാകുമ്പോൾ തല ചൊറിയാൻ തുടങ്ങും. മറ്റേ അവർ ഈ തലയെ കെട്ടിനിടയിൽ വേർപ്പൊക്കെ വന്നാൽ അവരിങ്ങനെ ഇട്ടിങ്ങനെ ചൊറിയുത്രേ. അപ്പോൾ അവർ കുരങ്ങന്മാരെന്ന് വിളിക്കും. ഇവർ ഓണം വന്നു കഴിഞ്ഞാൽ ഈ തലയെക്കെട്ടുകാർ ചൊറിച്ചിൽ ആരംഭിച്ചു. ഓണം വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ബന്ദർമാരായി മാറി, എല്ലാം കുരങ്ങന്മാരായിട്ട് മാറി, എല്ലാം തന്നെ പിരി പിരിലൂസ് ഇളകിയവരായിട്ട് മാറി. പിന്നെ അവരിത് പറയുമ്പോൾ ഇവിടുത്തെ സംഘപരിവാർ ഹിന്ദുക്കൾ പോട്ടെ, അവര് അവര് അവർക്ക് ഒരിക്കൽ പോലും ഇസ്ലാമുമായിട്ടോ മുസ്ലിങ്ങളായിട്ട് യോജിച്ചു പോകാൻ പറ്റില്ല. പക്ഷെ അതേ അത് മാത്രമല്ല, വർഗീയത തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള അമ്മ പെങ്ങന്മാര് പോലും പറയുന്നത് എന്താണ്? ഈ ഓണം വരുമ്പോൾ ഇവർക്ക് എന്തിന്റെ കേടാ? ഇതാ ചോദിക്കുന്നത്, ഓണം വരുമ്പോൾ ഇവർക്ക് എന്തിന്റെ കേടാണ്? ഏഹ് ആയതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, ഇനിയും ഓണം വരും, ഇത് ആവർത്തിക്കരുത്, അത് അപകടമാണ്, ഇത് ആവർത്തിക്കരുത്. ഞാൻ ഈ പറയുന്നത് ഇവിടെ പണ്ട് നമ്മളുടെ ചിന്മയാനന്ദ സ്വാമി മഹാരാജ്, ചിന്മയ മിഷന്റെ head of the institution Chinmayananda സ്വാമികൾ, അദ്ദേഹം തൃശ്ശൂർ സന്ദർശിക്കുന്ന സമയത്ത് അവിടെ ഒരു സിനഡ് നടക്കുകയാണ്. മെത്രാന്മാരും കർദിനമാന്മാരൊക്കെ കൂടിയിട്ട് സെന്റ് തോമസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ. അന്ന് സ്വാമിയെ വിളിച്ചു, സ്വാമി വരണം. അപ്പോൾ അവിടെയുള്ള സി പി ജനാർദ്ദനെ പോലുള്ള ആളുകൾ, ആർ എസ് എസിന്റെ നേതാക്കന്മാർ പറഞ്ഞു, സ്വാമി ഒരു കാരണവശാലും പോകരുത്. അപ്പോൾ ഞാൻ അവരെ ക്ഷണിച്ചു കഴിഞ്ഞു, വാക്ക് കൊടുത്തു, വാക്ക് മാറ്റില്ല, ഞാൻ പോകുന്നു. സ്വാമി ഞങ്ങൾ തടയും, അത് നിങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾ ജീവൻ പോയാലും തടയും. അപ്പോൾ സ്വാമി പറഞ്ഞു, അത് നല്ല കാര്യമാണ്, ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ജീവൻ കൊടുത്തായാലും ഞങ്ങൾ തടയുന്നു നിങ്ങൾ പറഞ്ഞല്ലോ, അത് നല്ല കാര്യമാണ്. ജീവത്യാഗം ചെയ്തുകൊണ്ട് അങ്ങനെയാണല്ലോ മഹാത്മജിയെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ ഭഗത് സിംഗിനെ പോലുള്ള ആളുകൾ, അങ്ങനെയല്ലേ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. നിങ്ങൾ തടയേ, ഞാൻ പോകും, നിങ്ങൾ തടയേ. പക്ഷെ അവർ തടയാൻ നിന്നില്ല. സ്വാമി എങ്ങനെ തടയാ, കാവ്യോസ്ത്രല്ലേ, തടഞ്ഞില്ല. സ്വാമി അവിടെ പോയി സംസാരിച്ചു. അഞ്ച് മിനിറ്റ് ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ ശേഷം അവർ പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങൾ മറ്റുള്ള സമൂഹത്തെ കുത്തി നോവിക്കുകയാണ്. You are changing ഇത്, ട്രൈ ടു ചേഞ്ച്. അതായത് ഈ ഈ മറ്റേ conversion, that is nothing but violence. അതിനകത്ത് അന്തസത്തകളില്ല, അന്തസ്സില്ല. You try to change the heart, but you are changing the religion.
അത് നിങ്ങൾക്ക് അപകടം ചെയ്യും ഇന്നല്ലെങ്കിൽ നാളെ. അന്നത് ചോദിക്കാൻ വരാൻ ഞങ്ങൾ ഉണ്ടാവില്ല കേട്ടോ എന്ന് അന്ന് അന്ന് അദ്ദേഹം പറഞ്ഞതാണ് പ്രവചനത്തിന്റെ രൂപത്തിൽ. ഇപ്പം എന്തായി അത്? ഇപ്പൊ ഇന്ത്യയിൽ കേരളം വിട്ട് പുറത്തു കിടക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറിയില്ലേ സഭാവസ്ത്രം അണിഞ്ഞിട്ട്? അന്ന് അദ്ദേഹം പറഞ്ഞതാണ്. ഈ ഒരു കാര്യം തന്നെ ഇവിടെ പറയ പറയുന്നത്. ഇനിയും ഓണം വരും, ഈ തലയെക്കെട്ട് വിഡ്ഢിയാന്മാര് ഇത് ആവർത്തിക്കരുത്. നിങ്ങൾ ഓണത്തിന് പോകരുത്, നിങ്ങൾ അവിടെ പോകരുത്, നിങ്ങൾ ഇവിടെ പോകരുത്. ഈ ഓണം വരുന്ന സമയത്ത് ഇവന്മാര്, ഈ ഉസ്താദുമാര്, അതുപോലെ തല അതിൻ്റെ മുസ്ലിം സമൂഹത്തിന്റെ തലപ്പത്തുള്ള ആളുകൾ കുറേ എണ്ണം, കുറേ വിഡ്ഢിയാന്മാര് ഓണം വരുമ്പോൾ അവർ കടയിൽ പോയിട്ട്, ഓയിൽ കടയിൽ പോയിട്ട് ഒരു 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 ബാരൽ കറുത്ത കീല് വാങ്ങിച്ചു വെക്കും. ഈ മറ്റേതിനൊക്കെ ഒഴിക്കുന്ന, ബസ്സിനൊക്കെ ഒഴിക്കുന്നത്, അത് ഈ ഓണത്തിൻ്റെ മേലെ വാരി വെതറാൻ വേണ്ടിയിട്ട്. തല്ല് വാങ്ങിക്കാൻ വേറെ വല്ലതും വേണോ? ഏ തല വെച്ച് കൊടുക്കല്ലേ ഇവർ ചെയ്യുന്നത്? പൊട്ടാസും അപ്പുറത്ത് തീപ്പൊരിയും ഇരിക്കുന്നൊരവസ്ഥയാണ് ഇന്ന് സമൂഹത്തിലുള്ളത്. പ്രത്യേകിച്ചും ഹിന്ദുത്വ തീവ്രവാദികൾ ഹിന്ദുക്കളെ മൊത്തത്തിൽ ഇത്തരം പ്രസ്താവനകളിലൂടെ ഹിന്ദുത്വ തീവ്രവാദികളാക്കുകയല്ലേ ഇവന്മാർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവരെ വിഡ്ഢികളെന്ന് വിളിക്കുന്നത്. പിന്നെ ഇവർക്കൊരു ന്യായീകരണമുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ സമൂഹത്തോട് മാത്രമല്ലേ പറയുന്നത്. നിങ്ങളുടെ സമൂഹത്തോട് പറഞ്ഞോ, ഒരു കുഴപ്പമില്ല, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ അത് വീടിനകത്ത്, നിങ്ങൾ വീടിനകത്ത് പാട്ട് വെച്ചു, അത് ഭരണിപ്പാട്ട് വെച്ചു, പക്ഷെ വീടിൻ്റെ പുറത്തൊരു കോളാമ്പി വെച്ച് ആ ഭരണിപ്പാട്ട് പുറത്ത് കേൾപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ വന്ന് നിങ്ങളുടെ ഷേപ്പ് മാറ്റും. ഇപ്പൊ നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങൾ ഫേസ്ബുക്കിൽ വരുന്നുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ വരുന്നുണ്ട്, എക്സിൽ വരുന്നുണ്ട്, വാട്സപ്പിൽ വരുന്നുണ്ട്, യൂട്യൂബിൽ വരുന്നുണ്ട്. ഏഹ് ഇതിലൂടെയൊക്കെ ആഹ്വാനം നടത്തുന്ന സമയത്ത് അതെല്ലാവർക്കും വേദനിക്കും. ഹിന്ദുക്കളായിട്ടുള്ള വർഗീയത തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ആളുകളെ ആളുകൾക്ക് വരെ അത് അത് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ പ്രതികരിക്കുന്നത്. ഏതായാലും ചിലർക്ക് മാത്രമാണ് ഈ കേട്, ഈ ഇളക്കമുള്ളത്. ചിലർക്ക് മാത്രമാണ് ഈ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്. അവരാണ് ഈ വൃത്തം വൃത്തികേടുകൾ പറയുന്നത്. പക്ഷെ അനുഭവിക്കേണ്ടി വരുന്നത് മുസ്ലിം സമൂഹം മൊത്തത്തിലായിരിക്കും. ഒരു കാര്യം മനസ്സിലാക്കണം, എത്രയാണെങ്കിൽ പോലും ഞാൻ ആർ എസ് എസ് കാരനോ, ഞാൻ ഹിന്ദുവാണ്, പക്ഷെ ആർ എസ് കാരനും ബി ജെ പി കാരനും അമ്പത്തിയേഴ് ശതമാനം ഹിന്ദുക്കൾ ഇവിടെയുണ്ട്. അവരെ വാൽമ പിടിച്ച് വലിച്ച് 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 ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തിനെ ഉണർത്തുന്ന പരിപാടി ഇവർ ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും പറയണം. ആരും വന്നിട്ട് പറയാ നിങ്ങൾ ഓണാഘോഷിക്കുന്നുണ്ടോ, ഒന്നും മിണ്ടാതെ പോകാൻ ഉസ്താദേ, ഓണം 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 ആഘോഷിക്കുന്ന ഓണം ആഘോഷിച്ചോട്ടെ, നിങ്ങൾ എന്തിനാ നടന്ന് പറയുന്നത്? നിങ്ങൾ ഓരോരുത്തരും അവരെ താക്കീത് ചെയ്യണം. ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം, അറേബ്യൻ നാടുകളിൽ അവിടെ വലിയ തോതിലാണ് നിരക്കപ്പരക്കെ അവരുടെ അവരുടെ മറ്റേ ഷെയ്ഖുമാര്, അവരുടെ ഖലീഫമാര്, അവരെല്ലാവരും ചേർന്ന് അന്നത്തെ ദിവസം, നാളെ ഫോട്ടോ കാണാം അതിൻ്റെ കാര്യത്തിൽ, ഇപ്പോഴേ അവർ തുടങ്ങി വെച്ച് കഴിഞ്ഞു. അവർ നിലവിളക്കും എല്ലാ ആചാര ഉപചാരങ്ങളോട് കൂടിയിട്ടാണ് അവർ മറ്റേ ഓണം ആഘോഷിക്കുന്നത് അവിടെ. എന്നാൽ അവർ മുസ്ലിങ്ങളല്ലേ? അവർക്ക് ഇസ്ലാം അവരെ പിന്തുടരുന്നില്ലേ? അവർക്ക് അള്ളാഹുവിനോടുള്ള ദീനിനോട് ഭക്തിയില്ലേ? ഇവിടെ മാത്രമേ ഇതുള്ളൂ. ഏ എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് ഇതെൻ്റെ ഒരു ചുമതല നിർവഹണം മാത്രമാണ് നിങ്ങളെ പറഞ്ഞറിയിക്കൽ. ഇതിന് ശേഷവും നിങ്ങൾ തുടരുകയാണെങ്കിൽ, ഇത് ആവർത്തിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ഷേപ്പ് മാറ്റാൻ വേണ്ടി, നാടൻ ഭാഷ നിങ്ങളുടെ ഷേപ്പ് മാറ്റാൻ വേണ്ടി ഈ ഹിന്ദുത്വ തീവ്രവാദികൾ സംഘപരിവാർ വരി വരികയാണെങ്കിൽ ഞാൻ അവരോട് ഒരിക്കൽ പോലും അരുത് എന്ന് പറയില്ല. ഒരു കാര്യം ഞാൻ പറയാം, എത്ര വലിയ ആർ എസ് എസ്സുകാർ എത്ര വലിയ ശൂലവും വെട്ടുകത്തിയും ദണ്ഡിയും പിടിച്ചു വരുമ്പോഴും ഒരു കാവ്യ വസ്ത്രധാരി സന്യാസി അതിന് മുമ്പിൽ നിൽക്കണം അവിടെ എന്ന് പറഞ്ഞാൽ നിൽക്കുന്നവരാണ് ഇന്നും ആർ എസ് എസ്സുകാർ. പക്ഷേ അതിന് നിങ്ങൾ ഇടവരുത്തരുത്. നിങ്ങളുടെ പേരിൽ അവർ എഴുന്നള്ളി വരുമ്പോൾ, കലിതുള്ളി വരുമ്പോൾ അരുതെന്ന് പറയാൻ ഞങ്ങളെ കിട്ടില്ല കേട്ടോ. നമസ്കാരം.